ഉമ്മ, ഉമ്മ, ഞാൻ പോകാട്ടോ. ആ ചിഞ്ചുവോ, ഇജ്ജ് പോകാനായോ? പിന്നെ എന്റെ ഫ്രണ്ട്സൊക്കെ ഡ്രസ്സ് എടുത്തിട്ട് ഞമ്മക്ക് എന്നാ ഡ്രസ്സ് എടുക്കുക? ഉം ഡ്രസ്സ് ഞമ്മക്ക് ഇന്ന് എടുക്കാട്ടോ. ഈ പരീക്ഷ കഴിഞ്ഞിട്ട് വന്നിട്ടേ ഞമ്മക്ക് പോയിങ്ങാണ്ട് ഡ്രസ്സ് എടുക്കാം. ഞാൻ സ്കൂൾ ഇട്ടിട്ട് വേഗം വരട്ടോ. ഏ ഇന്ന് എന്തായാലും പോണട്ടോ ഡ്രസ്സ് എടുക്കാന്. ആ നമുക്ക് ഉറപ്പായിട്ടും പോയിട്ട് ഇന്ന് ഡ്രസ്സ് എടുക്കാട്ടോ. ഉം എന്നാ ഞാൻ പോവാട്ടമ്മ. അസ്സലാമു അലൈക്കും. ആ പോയി വാങ്ങ. വലൈക്കും അസ്സലാം. അല്ലാ, ആരോടൊപ്പം പൈസ ചോദിച്ചാ കാക്കൊന്ന് വിളിച്ചു നോക്കാം, ഉണ്ടാകും പൈസ ഒക്കെ. ആയിഷാനെ കാണില്ലല്ലോ. ആ റസിയ, ആ ആയിഷ, എത്രയായി നമ്മള് കണ്ടിട്ട്? ആ കൊറേ അല്ലല്ലേ നമ്മള് കണ്ടിട്ട്. ആ ചിഞ്ചു അങ്ങോട്ടിപ്പോ പോണത് കണ്ടു. ആ ചിഞ്ചു ഇപ്പൊ പോയിട്ടുള്ളു സ്കൂൾക്ക്, പരീക്ഷയാണ് സ്കൂളിലെ. ഏ പരീക്ഷ അല്ലേ? ഉം വാ, അവിടെ നിക്കല്ലേ, അങ്ങോട്ട് കയറി വാ. ആ കയറാ. ആ റസിയ വാ, വന്ന് ഇരിക്ക്. ആ ഇരിക്ക. ആ ഇതെന്തൊരു മുന്നറിയിപ്പൊന്നും ഇല്ലാതെ എനിക്ക് വിളിച്ചങ്ങാണ്ടൊക്കെ വന്നൂടേനാ? ആ ഞാൻ ഈ വൈക്കിന്റെ അമ്മായിന്റെ വീട് എവിടെയാണല്ലോ, അപ്പൊ ആ വഴിക്ക് പോയപ്പോ ഞാൻ ഇവിടെ ഒന്ന് കയറാ വിചാരിച്ചു. ഇപ്പൊ കൊറേ ആയല്ലോ ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട്, അതാ പിന്നെ ഒന്ന് കയറിയിട്ട് പോകാ വിചാരിച്ച്. ഏ പിന്നെ എന്തൊക്കെയുണ്ട് വർത്താനം? ആ നല്ലന്നെ. ഇനി നോമ്പൊക്കെ തുറന്നിട്ട് പോകാം. ഏ നോമ്പ് തുറക്കാനൊന്നും നിക്കണില്ല, ഞാൻ ഇപ്പൊ തന്നെ ഒന്ന് വെറുതെ കണ്ട് കണ്ട് പോകാലോ വിചാരിച്ചു. കൊറേ ആയില്ലേ നമ്മ കണ്ടിട്ട്. ആരാ ഇപ്പൊ ഫോൺ അടിച്ചത്? ഒരു മിനിറ്റ് ഇട്ടാ ഫോണൊന്ന് എടുത്തോ. ആ എടുത്ത് വെക്ക് ഫോൺ. ആ ഹലോ ഇക്ക.
ആ ഹലോ, ഞാൻ ഞാൻ വിളിച്ചതേ, ഞാൻ ഇന്നലെ പറഞ്ഞതുണ്ടല്ലോ, അത് ചോദിച്ചു നോക്കീനി ഞാൻ.
ആ നിങ്ങള് ചോദിച്ചത് കിട്ടിയോ?
ആ തരാമെന്ന് പറഞ്ഞേക്കണേ ഏതായാലും.
ആ ഉച്ചക്ക് വരുമ്പോ തരുവേക്കാരല്ലേ?
ആ എവിടെ ചിഞ്ചു പോയോ?
ഉം. ആ മോള് പോയി, പരീക്ഷ ആണല്ലോ.
ആ എന്നായിക്കോട്ടെ, ഞാൻ പണിയിലാണ്.
ആ ആ ആ ആയിക്കോട്ടെ.
എന്നാ വെച്ചോളാം.
ആരാ വിളിച്ചത്? കാക്കേക്കാരല്ലേ? ആ, അതിക്കാണേ. പെരുന്നാക്ക് ഇപ്പൊ ഡ്രസ്സ് എടുക്കാനും ഇതിനൊക്കെ ആയിട്ട് ഇപ്പം കൂലിപ്പണിക്ക് പോയാ എനിക്കറിയാലോ, അന്നത്തെ ചെലവിന് തന്നെ തികയില്ല. ഇപ്പൊ പെരുന്നാക്ക് ഡ്രസ്സ് എടുക്കാനും കാട്ടാനും ഒന്നിനും പൈസ ഇല്ലേനു. അപ്പൊ ഓലെ പണിന്റെ മുതലാളിനോടൊന്ന് ചോദിച്ചു നോക്കാറിഞ്ഞിനി പൈസ. അപ്പൊ രണ്ടായിരം മൂവായിരം എങ്ങാനും കൊടുക്കാറിഞ്ഞിക്കണ്. അപ്പൊ മോളോട് വരുമ്പോ എന്നിട്ട് മാങ്ങ കാട്ടാന്നൊക്കെ പറഞ്ഞിക്കാണ് ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട്. വാടകയും കൊടുത്തിട്ടില്ല. ആകപ്പാടൊരു കഥയാണ് ഇവിടെ. ഇപ്പൊ തരാന്നൊക്കെ പറഞ്ഞിക്കണ്, കിട്ടുവേക്കാരം അറിയില്ല. വല്ലാത്തൊരു പരീക്ഷണാണ് ഇപ്പം സത്യം പറഞ്ഞാല്. ഒന്നിനും തികയണില്ല. എന്നും ഇപ്പൊ പണിക്കും ഇതിനൊക്കെ പോകണ്ടല്ലോ, പക്ഷെ എവിടേക്കും എത്തണില്ല ചെലവും കാര്യമൊക്കെ നോക്കുകയാണെങ്കിൽ. പെരുന്നാക്കന്നെ ഇപ്പൊ നമ്മക്കൊന്നും എടുത്തിട്ടില്ലെങ്കിലും കുട്ടിക്ക് എന്തെങ്കിലും ഒന്ന് എടുക്കണ്ടേ? കഴിഞ്ഞ പെരുന്നാക്കന്നെ ഓക്കൊന്നും എടുത്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഈ പെരുന്നാക്കെങ്കിലും എന്തെങ്കിലും കടം വാങ്ങിയിട്ടാണെങ്കിലും എന്തെങ്കിലും ഒന്ന് എടുത്തു കൊടുക്കാൻ കരുതീന്. അതിന് വേണ്ടിയിട്ടപ്പൊ ചോദിച്ചും കാട്ടൊക്കെ ചെയ്തത്. എന്നോട് പറയുകയാണെങ്കിൽ എന്താ പറയണ്ടേ അറിയില്ല, അത്രയ്ക്ക് സങ്കടമാണ്. സ്വന്തമായിട്ടൊരു വീടും ഇല്ല, ആണെങ്കിൽ കിട്ടണ പൈസ ഒന്നും ഒന്നും എത്തണമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ. സാരല്ല, ശരിയാവും. കടം വാങ്ങാൻ ഇനി ആരും ഉണ്ടാവൂല ഈ നാട്ടില് ബാക്കി. അത്ര ആൾക്കാരുടെ അടുത്തുനിന്ന് കടം വാങ്ങിങ്ങാണ്ട് അങ്ങനത്തെ അവസ്ഥയാണ്. സാരല്ലടി, ഒക്കെ റെഡി ആക്കും, ഇജ്ജ് വിഷമിക്കണ്ട. ഞാൻ എന്റെ സങ്കടം എന്നോട് പറഞ്ഞങ്ങാണ്ട് അന്നിയും കൂടി ഇതാക്കും. സാരല്ല, ഒക്കെ ശരിയാവും. ഞാൻ പോകാൻ നോക്കട്ടെ കേട്ടോ. ആ ആ എന്നാ ഇജ്ജ് പോയി വാ എന്നാ. ആ, ഞാൻ പോട്ടെ. നോമ്പ് തുറക്കുമ്പോഴേക്കും അവിടെ എത്തും വേണല്ലോ. ഞാൻ ഏതായാലും പോയി വരാട്ടോ. അള്ളാ, കിട്ടിയാ മതിയേനി റബ്ബേ. ആ ഇക്ക, പിന്നെ നിങ്ങള് പൈസ ചോദിച്ചു പറഞ്ഞില്ലേ, അത് കിട്ടിയോ?
ആ പൈസ ഒക്കെ കിട്ടീനു. അപ്പം അതിൻ്റെ ഇടയിൽ എൻ്റെ ചെങ്ങായിൻ്റെ കുട്ടി അവിടെ വീണുകാണ്ട് അതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഓൻ എനിക്ക് വിളിച്ചീനു. അപ്പോൾ
തന്നെ
നീ പൈസ ഉണ്ടോ ചോദിച്ചപ്പോൾ ഞാൻ വേഗം എൻ്റെ കയ്യിലുള്ള വേഗം കൊടുത്ത്.
യാ അല്ലാ.
ഞാൻ ഞാൻ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല. ഏ കയ്യിൽ പൈസ വെച്ചാണ്ട് ഇല്ലയെന്നെങ്ങനെ പറയാ?
അത് സാരല്ല, നല്ലൊരു കാര്യത്തിനല്ലേ കൊടുത്തത്.
ആ ഞാൻ തന്നെ വേറൊന്നും ആലോചിക്കാതെ വേണം കൊടുത്തത്
ഞാൻ ഇപ്പൊ അതല്ല, മോളോട് ഞാൻ ഇപ്പൊ ഇന്ന് വരുമ്പളേ ഡ്രസ്സ് എടുക്കാ കാട്ടാന്നൊക്കെ പറഞ്ഞീനി.
തന്നെ.
നിങ്ങൾ ഇന്നലെ പറഞ്ഞീനല്ലേ ഈ പൈസ ചോദിച്ചിട്ടുണ്ടെന്ന്. ആ ഒരു ഇതിലാ ഞാൻ ഓളോട് പറഞ്ഞത്. ഇനിയിപ്പൊ വരുമ്പോ ഡ്രസ്സ് എടുക്കാ പറഞ്ഞങ്ങാണ്ടേക്കാരം ഓടി വരുന്നത്. ഇപ്പൊ എത്താ കാട്ടുക?
ഇച്ച് ബേജാറായല്ലേ, എന്തായാലും നമുക്ക് എടുക്കേ.
ഞാൻ ഏതായാലും നമ്മളെ ചെങ്ങായിണ്ട്, അവനോടും കൂടി ഒന്ന് ചോദിച്ചു നോക്കാം. എന്തായാലും കിട്ടാക്കൂല.
ആ, ഞാൻ ചോദിച്ചു നോക്കി. ഞാനും എനിക്ക് അറിയണോലോടൊക്കെ ചോദിച്ചു നോക്കാം.
ആ, അതിൻ്റെ ഇടയിൽ കൂടെ ഈ വാടകയും വരുന്നുണ്ട്. അതാണിപ്പോൾ ഭയങ്കര
ആ, വാടക ഉണ്ടല്ലേ. ഓളാണെങ്കി ഇപ്പൊ പൂതി വെച്ചിപ്പോ വരും. അപ്പൊ കാട്ടാവും.
പണിയെടുക്കാൻ ടൈമാണ്. ഞാൻ പോവാണ്.
ഞങ്ങൾ പോകാ ഇറങ്ങ. ആ, ആയിക്കോട്ടെ.
ഞാൻ പോയിന്ന്.
അല്ലാ, ഇന്നിപ്പൊ നീ ചിഞ്ചു വരുമ്പോ എത്താ കാട്ടുക? എന്നാ വേഗം പോട്ടെ. ഉമ്മ, ആ ചിഞ്ചു ഇജ്ജ് വന്നോ? നിങ്ങൾ എത്ര ഇപ്പൊ ഒരുങ്ങി ഇറങ്ങിയാ? ഞാൻ ബാഗ് കൊണ്ടുവച്ച് വരാം. ഞാന് ഡ്രസ്സ് എടുക്കാൻ പോകാൻ വേണ്ടി മാറ്റിയതല്ല. ഏ, അപ്പൊ നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോണ്ടേ? നിങ്ങളല്ലേ രാവിലെ പറഞ്ഞത് ഇന്ന് നമുക്ക് ഡ്രസ്സ് എടുക്കാന്നൊക്കെ. ഞാൻ ഒന്ന് പുറത്ത് പോയി വരാം. ഏ, അപ്പൊ ഇജ്ജ് മാറ്റിന്നോ? ആ, ആയിക്കോട്ടെ. ആ, ഞാൻ വേഗം പോയിട്ട് വരാട്ടോ. അപ്പോഴേക്ക് ഇജ്ജ് മാറ്റിന്നോ. ആ, എന്നാ നിങ്ങൾ വേഗം പോയിട്ട് വരീട്ടോ. അപ്പോഴേക്ക് ഞാൻ മാറ്റിക്കാം. വാതിലൊക്കെ ശരിക്കും കുറ്റിട്ടോണ്ടിട്ടോ. ഞാൻ പോയി വരാം. ആ, ഞാൻ കുറ്റിയൊക്കെ ഇട്ട് നിന്നോണ്ട്. ആ, ഹലോ, നിങ്ങൾ എവിടെയുള്ളത്? ഞാൻ ഇവിടെ ആചാര പറമ്പിലെത്തിക്കണ്. എവിടെ? ആ
ആ, എന്തേ?
ആ, ഞാനേ ഇവിടെ വന്ന പാടെ നിങ്ങക്ക് വിളിച്ചേനി.
എന്തെന്നേ? ആ, എന്തേ?
മോളവിടെ ഒറ്റക്കുള്ളേ. അപ്പൊ പരീക്ഷ കഴിഞ്ഞ് വന്നിക്കണ് ഞാൻ പോരുമ്പോ. ഞാൻ വന്നെത്താ വെച്ചാല് ഞാൻ ഓളോട് പറഞ്ഞതന്ന് രാവിലെ പോകുമ്പോ ആ ഡ്രസ്സ് എടുക്കാൻ പോകാന്നൊക്കെ ഉള്ളത്.
തന്നെ ഇപ്പൊ അപ്പൊ പൈസ ഒന്നും കഴിഞ്ഞപ്പോ കൂലി കിട്ടിയിട്ടില്ല. എന്താ ഇപ്പൊ ചെയ്യപ്പോ?
അത് സാരമില്ലാതെ ഞാൻ കമ്മല് ഇതാക്കി ഇങ്ങോട്ട് കൊടുന്നിക്കണ് ഊരിങ്ങാണ്ട്.
ആ, തന്നെ.
ഇതൊന്ന് തൽക്കാലത്തിന് നിങ്ങൾ കൊണ്ടുപോയിങ്ങാണ്ടേ മുട്ടുള്ളൂ.
ആ,
എന്നാലും ആ തൽക്കാലത്തിനുള്ള ഒരു നാലഞ്ച് ഉറുപ്പെങ്കിലും കിട്ടാക്കൂല. ഓക്കുള്ള ഡ്രസ്സ് അമ്മക്കില്ലെങ്കിലും വേണ്ടിയില്ലല്ലോ, ഓക്കുള്ള ഡ്രസ്സ് എടുക്ക. പിന്നെ വാടകയും കൊടുത്തിട്ടില്ലല്ലോ. ആ ഓണർ നേരത്തെയും കൂടി വന്നീനി അങ്ങട്ട് വാടകന്റെ ചേച്ചിങ്ങാണ്ട്.
ഉം.
ഏ, അപ്പൊ അതും കൂടി കൊടുത്താണ്ട് ഇതാ.
ഞാൻ ആ ഏതായാലും ഈ കൂലി ഇന്നത്തെ കിട്ടുമെന്നുള്ളത് അത് നോക്കട്ടെ ഇൻഷാ അള്ളാ.
ഉം. അല്ല, ഓളവിടെ കാത്തിക്കാണ്. നിങ്ങളിപ്പോ പണി കഴിയുമല്ലോ, എന്നിട്ട് നേരെ ഇത് വിറ്റ് വേഗം വന്നാണ്ട്.
ആ ആ ആയിക്കോട്ടെ.
ഞാൻ പറഞ്ഞതാ മാറ്റി നാണ്ടെന്നുള്ളത്. അവിടെ ഒറ്റക്കുള്ളൂ, ഞാൻ വേഗം പോട്ടെ.
ഉം ഉം. ആ,
ഇതാ ഞാൻ പോട്ടെട്ടോ.
എന്നാ എന്നാ ഇജ്ജ് പോയിക്കോ.
ആ ആ, വേഗം വരീട്ടോ.
എന്നാ ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേനും എത്തും കേട്ടോ. ആ, എന്നാ പോയിക്കോ.
ഓളെ മാറ്റിക്കാൻ പറഞ്ഞതാ.
ആ, ഞാൻ വേഗം പോയിക്കോട്ടോ.
ആ,
ആ, ശരി, എന്നാ പോയിക്കോ.
ഇക്കാക്കൊന്ന് മിസ് കോൾ ഇട്ടോക്കട്ടെ.
ആ തിരിച്ച് വിളിക്കണ്ട്. ആ ഹലോ അക്ക, അസ്സലാമു അലൈക്കും.
ആ വാലേക്കും അസ്സലാം. അല്ല, എവിടെ പുറത്താ വണ്ടിൻ്റെ കൊച്ചേക്കണ്?
ആ ഞാൻ വീട്ടിലല്ലേ, ഞാൻ ഇവിടെ അമ്മായിൻ്റെ അടുക്ക് വന്നേനി. അപ്പൊ എന്റെ ഒരു ചങ്ങാഴ്ച ഉണ്ടല്ലോ ആയിഷ, ഓളെ വീട്ടിലൊന്ന് കയറിയതേനി.
ആ എന്തേ അവിടെ പ്രത്യേകിച്ച് എന്തെങ്കിലും എന്തെങ്കിലും വിശേഷം ഉണ്ടോ അവിടെ?
ഓളെ കാര്യം പറയുകയാണെങ്കിൽ പറ്റ കഷ്ടാണ്. ഞാൻ അവിടെ നിക്കുമ്പോണ്ട് പുതിയാപ്പിൾക്ക് ഫോൺ വിളിച്ചിങ്ങാണ്ട് ആരത്തോ കടം വാങ്ങിയാണല്ലോ കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാനും കാട്ടാനൊക്കെ.
ആ തന്നെ.
എനിക്ക് പാവം തോന്നുക ഓളെ കാര്യം കണ്ടിട്ട്. അപ്പൊ ഞാൻ നിങ്ങളേതായാലും എനിക്ക് പൈസ അയച്ചു തന്നീനല്ലോ സക്കാത്ത് എടുക്കാൻ ഇതിനൊക്കെ. അപ്പൊ ഞാൻ എന്നാ ഓൽക്ക് കുറച്ച് ഡ്രസ്സും പൈസയും കൊടുത്താലോ എന്നുള്ളത് നിങ്ങളോട് ചോദിക്കാൻ വേണ്ടിയിട്ടേ വിളിക്കാൻ നിന്നത്.
ആ എന്നാൽ അങ്ങനെയാണെങ്കിൽ ഇജ്ജ് നേരം വൈകിക്കണ്ട, എന്നാൽ പെട്ടെന്ന് വേഗം പോയിട്ട് എന്നാലേ ഓൽക്ക് എന്താ വേണ്ടി വെച്ചാൽ എടുത്ത് കൊടുത്താണ്ടി കേട്ടോ.
ആ ആ ആയിക്കോട്ടെ, ഇന്ന് തന്നെ എടുത്തു കൊടുക്കട്ടെ എന്നാ.
ഉം.
അത്രയും സമാധാനാ ഓൽക്ക്. വാടകക്കും കൂടി അല്ല നിക്കണേ, ഇത് വാടകയും കൊടുക്കാനില്ല, പിന്നെ ഡ്രസ്സും കാര്യം പെരുന്നാളല്ലേ വരുന്നത്, കുട്ടിക്കും കൂടി ഡ്രസ്സ് എടുക്കാനില്ല പറഞ്ഞിങ്ങാണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്, സങ്കടം പറയുന്നുണ്ട്.
ആ അത് പറഞ്ഞ പോലെ ചെയ്തോളാം. ഞാൻ എന്നാൽ വർക്ക് കയറാനാണ്. എന്നാൽ ശരി കേട്ടോ.
ആ ആയിക്കോട്ടെ, എന്നാ നിങ്ങൾ പണി കയറിക്കോളെ. എന്നാ ഞാൻ എന്നാ അങ്ങനെ ഇന്ന് തന്നെ എടുത്തു കൊടുക്കട്ടെ കേട്ടോ ഡ്രസ്സ്. ആ ആയിക്കോട്ടെ.
ആ എന്നായിക്കോട്ടെ. അസ്സലാമു അലൈക്കും.
ആ വലൈക്കും സലാം. ഇപ്പൊ തന്നെ പോയി ഇങ്ങോട്ട് എടുത്തു കൊടുക്ക. ഉം. ആയിഷ, ആയിഷ, ആ റസിയാത്ത മോളെ, ഉമ്മ ഇവിടെ? ഉമ്മ ഇവിടെ ഇല്ല, ഉമ്മ പുറത്തായത്, അപ്പ വരും. ഉം. എന്തപ്പ പരീക്ഷയാണ്? ആ എനിക്ക് സ്കൂളിലെ പരീക്ഷയാണിപ്പ. വരി, ഉള്ളിൽ കയറിക്കോളി, വരി, ഉമ്മ അപ്പ വരും. ആ കയറാ. അല്ലാ, ഇക്ക പൈസയും കൊണ്ട് വേഗം വന്നാ മതിയേനി. ചിഞ്ചുവിനോടല്ലെങ്കിൽ എത്ര പറയാ. ചിഞ്ചുവോ? അല്ല റസിയേ. ആ ആയിഷ, ഇജ്ജ് വന്നോ? ഇജ്ജ് പിന്നെയും വന്നോ? ആ ഞാനേ പോകാൻ നോക്കട്ടെ, കുറച്ചേരമായി വന്നിട്ട്. ഇപ്പൊ വരും പറഞ്ഞപ്പോ ഇവിടെ തന്നെ ഇരുന്നതാ. ഏ തന്നെ, ഞാനിത് കുറച്ച് ഡ്രസ്സും ഇതൊക്കെയാണ്, പിന്നെ പൈസയുണ്ട് കുറച്ച്. ഞാൻ അപ്പൊ തന്നെ പോയിങ്ങാണ്ട് ഇതൊക്കെ വാങ്ങിങ്ങാണ്ട് പിന്നെ വേഗം വന്നതേനു. അപ്പൊ ഇജില്ല ഇവിടെ. മോളോട് ഞാൻ പറഞ്ഞു എന്നിട്ട് ഞാൻ ഡ്രസ്സോ അതൊന്നും വേണ്ടിയില്ലേനല്ലോ, ഞാനേ പുറത്ത് പോയതേനി. ആ മോള് നേരത്തെ സ്കൂളിൽ വരുമ്പോ അപ്പൊ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, എന്നിട്ട് ഞാൻ പിന്നെയും പോയതേനി.
എനിക്ക് നോമ്പ് തുറക്കും ബാക്കി വീട്ടിലേക്ക് എത്തും വേണം. എന്നത് ഇജ്ജ് വാങ്ങിക്കുന്ന. അള്ളാ, ഞാൻ ഇപ്പൊ എന്താ കാട്ടണ്ടി അറിയാതെ നിക്കേനി മോക്ക് ഡ്രസ്സ് എടുക്കാനൊക്കെ. എന്നിട്ടിപ്പൊ ഇക്കാന്റെ അടുത്ത് ഇപ്പൊ പോയത് കമ്മല് കൊടുത്തേക്കേനി വിൽക്കാൻ വേണ്ടിട്ട്. അള്ളാ, എന്നാലും ഞാൻ പോകാൻ നോക്കട്ടെ ട്ടോ. ഈ നോമ്പൊക്കെ തുറന്നിട്ട് പോകാം. ഇനി എനിക്ക് നോമ്പ് തുറക്കുമ്പോ അവിടെ അവിടെ എത്തണം, പിന്നെ വരണ്ടേ. ഞാൻ പോട്ടെ ട്ടോ. അസ്സലാമു അലൈക്കും. ആ എന്നാ ആയിക്കോട്ടെ. ആ വലൈക്കും അസ്സലാം. അല്ലാ റബ്ബേ, എന്താ കാട്ടണ്ടി അറിയാതെ നിക്കേനല്ലോ. അല്ലാ റബ്ബേ, അത് കിട്ടിയത് അൽഹംദുലില്ലാ. പടച്ചോനെ, നല്ല കൊടുക്ക് റബ്ബേ.